രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നുവെന്നും പ്രതിസന്ധി കണ്ട് സുവിശേഷ ദൗത്യത്തിൽ നിന്ന് പിന്മാറില്ല എന്നും മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ. മലയാളി കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അനീതിക്കിരയായി. ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്നവർ തനിച്ചാകില്ല. സഭ പീഡിതരോടൊപ്പം നിൽക്കുമെന്നും സഭയുടെ പ്രവർത്തനങ്ങളിൽ പരിഷ്കരണം അനിവാര്യമാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. നിതിൻ സേവ്യർ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. നിതിൻ, എന്താണ് ബിഷപ്പ് പറഞ്ഞത്?
ജിന, സിറോ മലബാർ സഭയുടെ മുപ്പത്തിമൂന്നാമത് മെത്രാൻ സിനഡിന്റെ രണ്ടാം സമ്മേളനം ആരംഭിച്ച സമ്മേളന വേദിയിലാണ് ഇത്തരത്തിൽ സഭാ അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ അക്രമങ്ങൾ വർദ്ധിക്കുന്നത് അപലപനീയമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. മലയാളി കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അനീതിക്കിരയായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്നവർ തനിച്ചാകില്ല എന്നും സഭ എല്ലാ കാര്യത്തിലും അവർക്കൊപ്പം നിൽക്കുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ഉറപ്പു നൽകുന്നുണ്ട്. പ്രതിസന്ധികളുടെ സമയത്തൊന്നും തന്നെ പിന്മാറില്ല എന്നും സുവിശേഷ ദൗത്യവുമായി മുന്നോട്ട് പോകുമെന്നുമാണ് റാഫേൽ തട്ടിൽ പറയുന്നത്. സഭയുടെ പ്രവർത്തനങ്ങളിൽ പരിഷ്കരണങ്ങൾ അനിവാര്യമാണെന്നും അത്തരം പരിഷ്കരണങ്ങളുമായി മുന്നോട്ട് പോകാനാണ് സിനഡ് കൂടിയിരിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. സിനഡ് മൂന്ന് ദിവസത്തേക്കാണ് സിനഡ് നടക്കുന്നത്. ആദ്യത്തെ ദിവസത്തെ സിനഡ് അവസാനിച്ചു കഴിഞ്ഞു. നാളെ രാവിലെ സിനഡ് പുനരാരംഭിക്കും. ഈ മൂന്ന് ദിവസം സഭയിലെ വിവിധ പ്രശ്നങ്ങൾ, കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഒപ്പം തന്നെ ഇത്തരത്തിൽ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങളും ഒപ്പം തന്നെ മറ്റ് പ്രധാന ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും ഒക്കെ തന്നെ സിനഡിൽ ചർച്ചയാകും. ജീന.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.